1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് 85 വർഷം മുൻപ്, അതായത് 1772, British East India Company Arcot നവാബുമായി ചേർന്ന് തമിഴ്നാട്ടിലെ sivaganga എന്ന പ്രശസ്തമായ നാട്ടുരാജ്യത്തെ ആക്രമിക്കുകയാണ്. മുത്തുവടുകനാഥ തേവർ എന്ന രാജാവാണ് ശിവഗംഗയുടെ ഭരണാധികാരി. യുദ്ധത്തിന് കാരണം പ്രത്യേകിച്ച് പറയണ്ടല്ലോ. നാട്ടുരാജ്യങ്ങൾ തമ്മിലുള്ള സ്പർദ്ധയും അത് വളർത്തി ഇടയ്ക്ക് വീഴുന്ന ചോര നക്കാനുള്ള വെള്ളക്കാരുടെ കുറുക്കൻ ബുദ്ധിയും. കാളയാർ കോവിൽ എന്ന സ്ഥലത്ത് നടന്ന യുദ്ധം അതിഭീകരമായിരുന്നു. 6000-ത്തോളം വരുന്ന നവാബിൻ്റെ സൈന്യം, അവർക്ക് നേതൃത്വം നൽകാൻ തോക്കുധാരികളായ 2 ബറ്റാലിയൻ ഇംഗ്ലീഷ് പട്ടാളം, മറുവശത്ത് മുത്തുവടുകനാഥ തേവർ നയിക്കുന്ന ശിവഗംഗയുടെ പോരാളികൾ. അവർ എതിരാളികളെക്കാൾ എണ്ണത്തിൽ കുറവാണ്. പക്ഷേ ഇംഗ്ലീഷ് പട്ടാളം നിന്ന് വേർക്കുകയാണ്. അനായാസം കൈക്കലാക്കാൻ കഴിയുമെന്ന് കരുതിയിരുന്ന കാളയാർ കോട്ടയിലേക്ക് യുദ്ധം തുടങ്ങി 2 പകലുകൾ കഴിഞ്ഞിട്ടും അവർക്ക് കടക്കാൻ സാധിക്കുന്നില്ല. സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിൻ്റെ ഊറ്റമുണ്ട്, വെടിമരുന്നുണ്ട്, തോക്കുണ്ട്, ആൾബലമുണ്ട്. എന്നിട്ടും ഒരു നാട്ടുരാജ്യത്തിൻ്റെ സൈന്യത്തിന് മുന്നിൽ അവരിങ്ങനെ വിയർക്കുന്നതെന്താണ്? രണ്ടു കാരണങ്ങളുണ്ട്. ഒന്ന്, ശിവഗംഗയിലെ സൈന്യത്തിന് നേതൃത്വം നൽകുന്നത് മുരുതു സഹോദരങ്ങളാണ്, ചിന്ന മുരുതുവും പെരിയ മുരുതുവും. രണ്ട്, ബ്രിട്ടീഷുകാരുടെ കയ്യിൽ തോക്കുണ്ടെങ്കിൽ ശിവഗംഗയിലെ പോരാളികളുടെ കയ്യിൽ വളറിയുണ്ട്. ഇങ്ങനെ ഒരു ആയുധത്തെ നേരിടാൻ തങ്ങളുടെ കയ്യിലെ തോക്ക് മതിയാവില്ല എന്ന ഭയത്താൽ കീഴടക്കിയ പ്രദേശങ്ങളിലെല്ലാം ബ്രിട്ടീഷുകാർ നിരോധിച്ച മാരകായുധം. ഒരിടത്ത് നിന്നെറിഞ്ഞാൽ പറന്നു ചെന്ന് ശത്രുവിൻ്റെ കഴുത്തറുത്ത് എറിഞ്ഞയാളുടെ കയ്യിൽ തിരിച്ചെത്തുന്ന indian boomerang. നമ്മൾ പറയുന്നത് അധികമാരും കേട്ടിട്ടില്ലാത്ത വളറി എന്ന ആയുധത്തിൻ്റെ കഥയാണ്. ആ കഥ പറയണമെങ്കിൽ നമ്മൾ മുരുതു സഹോദരങ്ങളുടെ കഥയാണ് പറയേണ്ടത്, velu nachiyar എന്ന വീരമങ്കയുടെ കഥയാണ് പറയേണ്ടത്, ശിവഗംഗയുടെ കഥയാണ് പറയേണ്ടത്. നമസ്കാരം, high octane story ടെല്ലിങ്ങിൻ്റെ പുതിയ ലക്കത്തിലേക്ക് സ്വാഗതം. 1740-കളിൽ ശിവഗംഗയിലെ മുക്കുളം ഗ്രാമം. ഇവിടെ എല്ലാവർക്കും മുക്കയ്യത്തേവരെ നന്നായി അറിയാം. രാജാവിൻ്റെ സേനയിൽ പ്രധാന പദവിയുള്ളയാളാണ്. തികഞ്ഞ ആയുധാഭ്യാസിയും ധൈര്യശാലിയും. തേവർക്ക് 2 ആൺമക്കളാണുള്ളത്, പെരിയ മുരുതുവും ചിന്ന മുരുതുവും. ചെറുപ്പത്തിൽ തന്നെ ഇരുവരും ആയോധന വിദ്യകളിൽ മിടുക്കന്മാർ എന്ന് പേരെടുത്തു. ആയോധന വിദ്യകളെന്നാൽ ചിലമ്പാട്ടവും വാൾപ്പയറ്റുമാണ് സാധാരണയായി അക്കാലത്ത് യുവാക്കൾ പരിശീലിക്കുക. പക്ഷേ മുരുതു സഹോദരന്മാരുടെ മിടുക്ക് മറ്റൊന്നിലായിരുന്നു. അത് വളറി എന്ന ആയുധത്തിൻ്റെ കൃത്യതയാർന്ന പ്രയോഗത്തിലായിരുന്നു. എന്താണ് ഈ വളറി? എങ്ങനെയാണത് പ്രയോഗിക്കുക?
വാൾ എന്ന പദവും ഏറ് എന്ന പദവും ഒരുമിച്ചപ്പോൾ ഉണ്ടായ പേരാണ് വളറി. എറിയുന്ന വാൾ, വളറി. ഓസ്ട്രേലിയയിലെ ആദിമ നിവാസികൾ ഉപയോഗിക്കുന്ന ബൂമറാങ്കിനെ പറ്റി എല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലോ. ഒരിടത്ത് നിന്നെറിഞ്ഞാൽ വായുവിൽ ഒരു വക്രപാത പൂർത്തിയാക്കി എറിഞ്ഞയാളുടെ കയ്യിൽ തിരിച്ചെത്തുന്ന ആയുധമാണത്. ഇതിന് സമാനമായൊരു ആയുധം വളറി അന്ന് ശിവഗംഗയിലെ അപൂർവം ചില യോദ്ധാക്കൾക്കിടയിൽ പ്രചരിച്ചിരുന്നു. നമ്മുടെ മുരുദു സഹോദരങ്ങളുടെ അച്ഛൻ മുക്കയ്യത്തേവർ ഈ ആയുധം പ്രയോഗിക്കുന്നതിൽ നിപുണനായിരുന്നു. അദ്ദേഹം മക്കൾക്ക് ചെറുപ്പത്തിലെ വളറി പ്രയോഗത്തിൽ പരിശീലനം കൊടുത്തു. കൃത്യമായ ആംഗിൾ, പിന്നെ ആയവും കറക്കവും, ഇത്രയും ഒത്തുവന്നാൽ മാത്രമേ വളറി ലക്ഷ്യം കണ്ട് തിരിച്ചെത്തൂ. പറന്നു പോകുന്ന പക്ഷിയെ മുതൽ കുതിച്ചു പായുന്ന വേട്ടമൃഗത്തെ വരെ വളറി എറിഞ്ഞു വീഴ്ത്തുന്ന ചിന്ന മുരുതുവിൻ്റെയും പെരിയ മുരുതുവിൻ്റെയും കഥകൾ നാട്ടിൽ പരന്നു. ചെറുപ്പം വിട്ട് കൗമാരത്തിലേക്ക് കടന്നതോടെ ഇരുവരും എന്തിനും പോന്ന യോദ്ധാക്കളായി മാറി. നാട്ടുകാർ ഏതാവശ്യങ്ങൾക്കും ആദ്യം ഓടിച്ചെല്ലുക ഈ വീരന്മാരുടെ അരികിലേക്കായി. ആവശ്യങ്ങളെന്ന് പറയുമ്പോൾ ജനവാസ മേഖലകളിലേക്ക് വഴിതെറ്റിയെത്തുന്ന വന്യമൃഗങ്ങളെ തുരത്തുക, കൊള്ളക്കാരെ നേരിടുക, ഇതൊക്കെയായിരുന്നു പ്രദേശത്തെ ജനങ്ങൾക്കിടയിൽ സഹോദരങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന സേവനങ്ങൾ. അങ്ങനെയിരിക്കെ ഈ ലോക്കൽ ഹീറോസിൻ്റെ കഥ രാജാവിൻ്റെ ചെവിയിലുമെത്തി. രാജാവ് അവരെ ആളെ വിട്ട് വിളിപ്പിച്ചു. മൂത്തവൻ പെരിയ മുരുതു അല്പം വെളുത്തിട്ടായിരുന്നു. വെള്ളൈ മുരുതുവെന്നും അദ്ദേഹം അറിയപ്പെട്ടിരുന്നു. അപാരമായ കൈക്കരുത്തിനുടമയായിരുന്നു പെരിയ മുരുതു. ആർക്കോട്ട് നവാബിൻ്റെ നാണയം രണ്ട് വിരലുകൾ കൊണ്ട് ഞെക്കി വളയ്ക്കാൻ അനായാസം കഴിയുന്ന ആ യുവാവ് പരുക്കൻ പ്രകൃതക്കാരനായിരുന്നു. വേട്ടയാടലും പോരാട്ടങ്ങളുമൊക്കെയായി അങ്ങനെ കറങ്ങി നടക്കും. ഇളയവൻ അല്പം കറുത്തിട്ടായിരുന്നു. ആകർഷകമായ ശരീര സൗന്ദര്യവും മുഖകാന്തിയും അവനുണ്ടായിരുന്നു. പ്രസംഗിക്കാനും കവിതകൾ ചൊല്ലാനും ആസ്വദിക്കാനും കഴിവുണ്ടായിരുന്നു. ഒപ്പം വളറിയുടെ പ്രയോഗത്തിൽ മൂത്തവനേക്കാൾ കേമൻ. ഇരുവരെയും രാജാവിന് ബോധിച്ചു. പോരാഞ്ഞ് തൻ്റെ പട്ടാളത്തിലെ ഒരു ഉദ്യോഗസ്ഥൻ്റെ മക്കളുമാണല്ലോ. സൈന്യത്തിൽ പ്രധാന ചുമതലകൾ ഏൽപ്പിച്ച് രാജാവ് ഇരുവരെയും കൊട്ടാരത്തിൽ നിയമിച്ചു. ശിവഗംഗയുടെ പോരാട്ടവീര്യം ചരിത്രത്താളുകളിൽ എഴുതപ്പെടാൻ പോകുന്നത് തൻ്റെ മുന്നിൽ വിനീതരായി നിൽക്കുന്ന ഈ യുവാക്കളിലൂടെ ആയിരിക്കുമെന്ന് അന്ന് രാജാവ് അറിഞ്ഞിരുന്നില്ല. മുരുതു സഹോദരങ്ങൾ വിശ്വസ്തരായിരുന്നു. ആ വിശ്വസ്തതയും പ്രവർത്തന മികവും കൊണ്ട് ചുരുങ്ങിയ കാലത്തിനകം അവർ ശിവഗംഗയുടെ സേനാനായകന്മാരായി വളർന്നു. രാജാവ് മുത്തുവടുകനാഥ ദേവരും റാണി velu nachiyar ഉം പ്രജാക്ഷേമത്തിനായിരുന്നു മുൻതൂക്കം കൊടുത്തിരുന്നത്. രാജ്യം അഭിവൃദ്ധിയുടെ പാതയിൽ കുതിച്ചുകൊണ്ടിരുന്നു. അപ്പോഴാണ് രാജ്യത്ത് ഒരു പ്രതിസന്ധി ഉണ്ടാവുന്നത്. sivaganga ആർക്കോട്ട് നവാബിന് വർഷാവർഷം നല്ലൊരു തുക കപ്പം കൊടുത്തുകൊണ്ടിരുന്നു. അത് പൊടുന്നനെ ഇരട്ടിയാക്കി. ശിവഗംഗയും ആർക്കോട്ടും തമ്മിലുള്ള നയതന്ത്ര ബന്ധം മുന്നേ തന്നെ വഷളായിരുന്നു. രാജ്യത്തിൻ്റെ വാർഷിക വരുമാനത്തിൻ്റെ നല്ലൊരു ശതമാനം കുറച്ച് കാലങ്ങളായി കപ്പം നൽകുന്നുണ്ട്. ഇപ്പോൾ ഇതാ അത് ഇരട്ടിയാക്കിയിരിക്കുന്നു. ബ്രിട്ടീഷുകാർ ആർക്കോട്ട് നവാബിനെ സമ്മർദ്ദത്തിലാക്കി സാമന്ത രാജാക്കന്മാർക്ക് മേൽ കുതിര കയറ്റുകയാണ് സംഭവങ്ങളുടെ യാഥാർത്ഥ്യമെന്നത് വേറെ കാര്യം.
അടിക്കടിയുള്ള വർധന കണ്ണുമടച്ച് സമ്മതിച്ചു കൊടുക്കാൻ മുത്തുവടുകനാഥ തേവരുടെ ആത്മാഭിമാനം സമ്മതിച്ചില്ല. ഇരട്ടിപ്പിച്ചത് പോയിട്ട് തന്നുകൊണ്ടിരുന്നത് പോലും ഇനി തുടരാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് രാജാവ് നവാബിനെ അറിയിച്ചു. അതായത് ഒരു സാമന്ത രാജ്യം നവാബിൻ്റെ മേൽക്കോയ്മയെ വെല്ലുവിളിച്ചിരിക്കുന്നു. ഇനി എന്താണ്? യുദ്ധം തന്നെ. പടയൊരുക്കം തുടങ്ങിക്കൊള്ളാൻ രാജാവ് മുരുതു സഹോദരന്മാരെ വിളിച്ച് ഉത്തരവിടുന്നു. ശിവഗംഗയെ സംരക്ഷിക്കുന്ന ഒരു നെടുങ്കോട്ടയാണ് കാളയാർ കോട്ട. കോട്ടയ്ക്കുള്ളിൽ ഒരു കോവിലുണ്ട്. രാജാവിൻ്റെ ഭരദേവതയെ കുടിയിരുത്തിയിട്ടുള്ള കാളയാർ കോവിൽ. കാളീശ്വരൻ കോവിലാണ് വാമൊഴി വഴക്കത്തിൽ കാളയാർ കോവിലായി മാറിയത്. കോട്ടയ്ക്ക് ചുറ്റും ശിവഗംഗയുടെ പോരാളികൾ നിരന്നു. വലിയൊരു വനപ്രദേശം കടന്നു വേണം നവാബിൻ്റെ സൈന്യത്തിന് കാളയാർ കോട്ടയിലെത്താൻ. ശത്രുക്കൾ എത്താൻ സാധ്യതയുള്ള വഴികളിൽ പലയിടങ്ങളിലായി പെരിയ മുരുതു ഗറില്ലാ യുദ്ധത്തിനുള്ള സന്നാഹങ്ങളൊരുക്കി. കോട്ടയുടെ മുൻഭാഗം കാക്കാൻ ചിന്നമുരുതു, അകത്ത് കോവിലിന് മുന്നിൽ നാടുവാഴി വടുകനാഥ തേവർ, റാണി വേലുനാച്ചിയാരും മകളും പരിവാരങ്ങളും കോവിലിനുള്ളിൽ. രാജ്യമിതാ ആക്രമിക്കപ്പെടാൻ പോവുകയാണ്. എങ്ങും പടക്കോപ്പുകളുടെ ഭീതിതമായ കുലുക്കവും സേനാവിന്യാസത്തിൻ്റെ ശബ്ദഭേരികളും. ഇടയ്ക്കെപ്പോഴോ പൊങ്ങിപ്പോയ കുഞ്ഞുങ്ങളുടെ കരച്ചിൽ ആരോ വാപൊത്തി അമർത്തുന്നു. ആർക്കോട്ട് നവാബിൻ്റെ സേനയും ബ്രിട്ടീഷ് കൂലിപ്പട്ടാളവും വനപാതയിലൂടെ കാളയാർകോട്ട ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. ഇരുവശങ്ങളിലും പച്ചതഴച്ചു നിൽക്കുന്ന മരത്തലപ്പുകളും പൊന്തയും. പെട്ടെന്നതാ ചെറിയൊരു മൂളക്കത്തോടെ എന്തോ പറന്നു വരുന്നു. കണ്ണടച്ചു തുറക്കുന്ന സമയം കൊണ്ട് പട്ടാളക്കാരിൽ ചിലർ പിളർന്ന കഴുത്തുമായി ചോര ചിതറിച്ച് നിലത്തേക്ക് മലച്ചു. ആക്രമണത്തിൻ്റെ ഉറവിടം കണ്ടെത്താനാവാതെ ബാക്കിയുള്ളവർ പകച്ചു നിൽക്കുമ്പോൾ അതാ വരുന്നു അടുത്ത മൂളക്കം. വളറികൾ തലങ്ങും വിലങ്ങും പാഞ്ഞു. മുന്നിൽ വന്ന പ്ലാറ്റൂണിലെ ഒട്ടുമിക്കവരും നിലം പതിച്ചു. ബാക്കിയുള്ളവർ പ്രാണനും കൊണ്ട് പാഞ്ഞു. പക്ഷേ അപ്പോഴേക്കും പീരങ്കിപ്പട പിന്നാലെ എത്തി. ഒപ്പം തുപ്പാക്കി സേനയും. അവർ കാട്ടിലേക്ക് വെടിയുതിർത്തു. പച്ചിലക്കാടുകൾക്ക് തീപിടിച്ചു. പെരിയമരുതുവിൻ്റെ നേതൃത്വത്തിൽ കാട്ടിൽ മറഞ്ഞിരുന്ന ഗറില്ല പോരാളികൾക്ക് പിടിച്ചു നിൽക്കാനായില്ല. കൂടുതൽ കൂടുതൽ ബ്രിട്ടീഷ് പട്ടാളക്കാരും ആർക്കോട്ട് പട്ടാളക്കാരും കാളിയാർ കോട്ടയ്ക്ക് നേരെ പല വഴികളിലായി നടകൊണ്ടു. കോട്ടയ്ക്ക് മുൻപിൽ ശിവഗംഗയുടെ ചരിത്രത്തിൽ അന്നേ വരെ നടന്നിട്ടില്ലാത്ത പോരാട്ടമാണ് നടക്കുന്നത്. ബ്രിട്ടീഷ് സേനയും ആർക്കോട്ട് നവാബിൻ്റെ സൈന്യവും ചേർന്നാൽ 6000. ശിവഗംഗയിലെ പോരാളികൾ അതിന് നേർപകുതി. വഴിക്ക് പെരിയമരുതുവിൻ്റെ ഗറില്ലാ സൈന്യത്തോട് ഏറ്റുമുട്ടി തളർന്നെത്തിയവരെ ചിന്നമരുതുവും കാലാളും നേരിട്ടു. കോട്ടയ്ക്കകത്തേക്ക് പോയിട്ട് കോട്ടയുടെ പടിവരെ എത്താൻ ആർക്കോട്ട് സൈന്യത്തെ ചിന്നമരുതു അനുവദിച്ചില്ല. കാരിരുമ്പിൻ്റെ വായ്ത്തലയിൽ ചോരച്ചിത്രങ്ങൾ കോറിയിട്ട് യുദ്ധം അതിൻ്റെ ഉച്ചസ്ഥായിയിൽ. കുതിരവണ്ടികളിൽ കെട്ടിവലിച്ചു വേണം പീരങ്കികൾ കൊണ്ടുവരാൻ. കൂടുതൽ കൂടുതൽ പീരങ്കികൾ വന്നുകൊണ്ടിരുന്നു, തോക്കുകളും. ശിവഗംഗയുടെ പോരാളികളിൽ പകുതിയും പടക്കളത്തിൽ വീരമൃത്യു വരിച്ചു. ഇപ്പോൾ കോട്ടയ്ക്കു നേരെയാണ് പീരങ്കി വെടിയുതിർക്കുന്നത്. കോട്ടയുടെ കൂറ്റൻ ഭിത്തിയിൽ വിള്ളലുകൾ വീണു. ഏതു നിമിഷവും കാളയാർ കോട്ട തകർക്കപ്പെടുമെന്നായി. മുത്തുവടുകനാഥ തേവർ മുരുതു സഹോദരങ്ങളെ വിളിപ്പിച്ചു. ഇരുവരും യുദ്ധമുഖത്തു നിന്ന് കോട്ടയ്ക്കുള്ളിലെ കോവിലെത്തി. രാജാവ് അവരുടെ കരം ഗ്രഹിച്ചിട്ട് പറഞ്ഞു, കാളയാർ കോട്ടയിൽ വിള്ളൽ വീണെന്നാൽ നമുക്ക് മേലെയാണ് ശത്രുവിൻ്റെ കരുത്തെന്നർത്ഥം.
ആർക്കോട്ട് നവാബിൻ്റെ നെറികെട്ട കമ്പനിപ്പട്ടാളം നൂണ്ടുവരും ഇനി ആ വിള്ളലിൽ കൂടി. വടുകനാഥദേവർക്ക് ഉயிருള്ളിടത്തോളം ആ കയറി വരുന്നവരുടെ കഴുത്തിൽ തല കാണില്ല. കോട്ട കാക്കാൻ ഞാൻ മതി, വേലുനാച്ചിയാരെയും വെള്ളച്ചിയെയും കൂട്ടി നിങ്ങൾ പോകും. ഇന്നല്ലെങ്കിൽ നാളെ ഇതിന് sivaganga യുടെ മക്കൾ കണക്ക് പറയണമെങ്കിൽ നിങ്ങളെങ്കിലും ഉയിരോടെ ഉണ്ടാവണം. കോവിലിനകത്തുനിന്ന് തുറക്കുന്ന രഹസ്യപാതയിലൂടെ റാണി വേലുനാച്ചിയാരെയും മകൾ വെള്ളച്ചിയെയും കൂട്ടി മുരുതു സഹോദരന്മാർ തുരങ്കത്തിലേക്ക് ഇറങ്ങി. കോട്ട കടന്നെത്തിയ ശത്രുക്കളുമായി വടുകനാഥ ദേവർ ഏറ്റുമുട്ടുന്നതിൻ്റെ ആരവം തുരങ്കത്തിനകത്ത് മുഴങ്ങി. ആൺപിറന്നവനെ വിട്ട് പലായനത്തിനൊരുമ്പെട്ട velu nachiyar ഒന്ന് തിരിഞ്ഞു നോക്കി. മിന്നായം പോലൊരു കാഴ്ചയിൽ അവളുടെ ഉള്ളൊന്ന് ഏങ്ങി. പറഞ്ഞ പോലെ തന്നെ കാളയാർ കോട്ടയ്ക്കുള്ളിലെത്തിയ കമ്പനി പട്ടാളത്തെ ഒറ്റയ്ക്ക് എതിർക്കുകയാണ് തൻ്റെ പ്രാണപ്രിയൻ. പെട്ടെന്നതാ പിന്നിൽ നിന്നെത്തിയ ഒരു വെടിയുണ്ട അവൻ്റെ ഇടനെഞ്ചു തുളച്ചു. നിസ്സഹായതയുടെ പാരമ്യത്തിലെ ഒരു നിമിഷം. വികാരമല്ല, യുക്തിയാണ് വേണ്ടത്. വെടിയേറ്റു മരിച്ചു കിടക്കുന്ന ഭർത്താവിനടുത്തേക്ക് ഓടി പിടികൊടുക്കണോ, അതോ പ്രതികാരത്തിനായി ഒളിവിൽ പോണോ? അവൾ തിരിഞ്ഞു നടന്നു. പ്രതികാരം അതൊന്നു മാത്രമായിരുന്നു അവളുടെ മനസ്സിൽ. പെരിയ മുരുതുവും ചിന്നമുരുതുവും മഹാറാണി വേലുനാച്ചിയാർക്ക് ഇടം വലം നിന്നു. മകൾ വെള്ളച്ചി കൈക്കുഞ്ഞാണ്. അവൾ അമ്മയുടെ മാറിൽ അള്ളിപ്പിടിച്ചു കിടന്നു. കൊടുങ്കാട്ടിലൂടെ ദിവസങ്ങൾ നീണ്ടുനിന്ന യാത്ര. കടുവയും കരടിയും വിഷപ്പാമ്പുകളും നിറഞ്ഞ കൊടുങ്കാട്. ഡിണ്ടിഗലിനടുത്ത് വിരുപാക്ഷി മലനിരകളിലെത്തിയാണ് ആ യാതനാനിർഭരമായ കാനനയാത്ര അവസാനിച്ചത്. അവിടെ അവർ താവളമടിച്ചു. വെള്ളക്കാരും അവരുടെ സാമന്തന്മാരായ രാജാക്കന്മാരും തങ്ങളെ നാടുനീളെ തിരഞ്ഞു നടക്കുന്നുണ്ടെന്ന് അവർക്കറിയാം. അധിക നാളിങ്ങനെ കാട്ടിലും മലയിലും ഒളിച്ചിരിക്കാൻ കഴിയില്ല. പിന്നെ ഒളിച്ചിരുന്നിട്ട് കാര്യവുമില്ലല്ലോ. ബ്രിട്ടീഷുകാരോട് പ്രതികാരം ചെയ്യണമെങ്കിൽ സേനാബലം വേണ്ടേ? ചിന്നമുരുതു ആ ദൗത്യമേറ്റെടുത്തു. റാണിയുടെ സംരക്ഷണം പെരിയ മരുതുവിന് വിട്ട് ചിന്നമരുതു നേരെ പോകുന്നത് മൈസൂരിലേക്കാണ്. അവിടെ പോയി സുൽത്താൻ ഹൈദർ അലിയെ മുഖം കാണിക്കുന്നു. ബ്രിട്ടീഷുകാരോട് സന്ധിയില്ലാ സമരത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഹൈദർക്ക് അവരുടെ താളത്തിനൊത്തു തുള്ളുന്ന ആർക്കോട്ട് നവാബിനോട് അപ്രീതിയുള്ള വിവരം ചിന്നമരുതുവിന് അറിയാമായിരുന്നു. വീരന്മാരായ മുരുതു സഹോദരങ്ങളെപ്പറ്റി ഹൈദറും കേട്ടിട്ടുണ്ടായിരുന്നു. കാര്യമറിഞ്ഞപ്പോൾ ഹൈദർ വേലുനാച്ചിയാർക്ക് എല്ലാ സഹായവും വാഗ്ദാനം ചെയ്തു. ഒളിവിൽ കഴിയുന്ന റാണിയുടെ സംരക്ഷണത്തിനായി ആളും ആയുധങ്ങളും വിട്ടുകൊടുത്തു. വിരൂപാക്ഷി മലനിരകൾ, ഡിണ്ടിഗൽ കോട്ട, മധുര, പുതുക്കോട്ട, അങ്ങനെ നിരവധി ഒളിയിടങ്ങൾ. സങ്കേതങ്ങൾ പലതവണ മാറി മാറി ഒന്നും രണ്ടുമല്ല 8 വർഷങ്ങളാണ് മരുതു സഹോദരങ്ങളും വേലുനാച്ചിയാരും ഒളിവിൽ കഴിഞ്ഞത്. ഇതിനിടയിൽ അവർ ബ്രിട്ടീഷ് വിരുദ്ധരായ യുവാക്കളെ സംഘടിപ്പിച്ച് ആയുധ പരിശീലനം കൊടുക്കുന്നു. വളറിയിൽ പരിശീലനം ലഭിച്ച 100 പട്ടാളക്കാരെന്നാൽ സാമ്പ്രദായിക ആയുധാഭ്യാസം പൂർത്തിയാക്കിയ 1000 പേരെക്കാൾ മികച്ചവരാണെന്നർത്ഥം. ആയോധന വിദ്യയിൽ വിദഗ്ധയായ velu nachiyar സ്ത്രീകളുടെ ഒരു സേനയ്ക്ക് രൂപം കൊടുക്കുന്നു.
അതുവരെയും ചരിത്രം കണ്ടിട്ടില്ലാത്തൊരു ആത്മബലിയിലൂടെ തമിഴ് ജനതയുടെ മനസ്സിൽ ഇടം പിടിക്കാൻ പോകുന്നൊരു ധീരവനിതയായിരുന്നു ആ സേനയ്ക്ക് നേതൃത്വം നൽകിയത്. അവളുടെ പേര് kuyili. 8 വർഷത്തെ വനവാസത്തിന് ശേഷം അവർ sivaganga തിരിച്ചു പിടിക്കാൻ പോവുകയാണ്. ബ്രിട്ടീഷുകാരുടെ വെടിയുണ്ടയേറ്റ് നെഞ്ചു തകർന്നു മരിച്ച മുത്തുവടുകനാഥ തേവരുടെ പെൺപിറന്നവൾ velu nachiyar. അവൾക്ക് ഇടവും വലവും 2 യോദ്ധാക്കൾ. പിറന്ന മണ്ണിനെ വെള്ളക്കാരുടെ കാൽക്കൽ നിന്നും മോചിപ്പിക്കുമെന്ന് ദൃഢപ്രതിജ്ഞയെടുത്ത ചിന്നമുരുതുവും പെരിയ മുരുതുവും. റാണിയുടെ വനിതാ സേനയുടെ തലയ്ക്ക് നിൽക്കുന്ന എന്തിനും പോന്നവൾ kuyili. പിന്നെ വളറിയിൽ പരിശീലനം കിട്ടിയ പട്ടാളക്കാർ. സംഘം sivaganga ലക്ഷ്യമാക്കി നീങ്ങി. ശിവഗംഗയിലെ ബ്രിട്ടീഷുകാരുടെ ആസ്ഥാനം കാളയാർ കോട്ടയായിരുന്നു. കോട്ടയ്ക്ക് കാവൽ നിൽക്കുന്ന ബ്രിട്ടീഷ് പട്ടാളക്കാരുടെ ചെവികളിൽ ആ പഴയ മൂളക്കം ഒരിക്കൽ കൂടി മുഴങ്ങി. പിന്നാലെ അവർ പിളർന്ന കഴുത്തുമായി നിലം പറ്റി. വളറികൾ തലങ്ങും വിലങ്ങും പാഞ്ഞു. velu nachiyar ചിന്നമരുതുവിനെയും പെരിയ മരുതുവിനെയും കൂട്ടി തിരിച്ചെത്തിയെന്ന് ബ്രിട്ടീഷ് ആർക്കോട്ട് പട്ടാളമറിഞ്ഞു. അവർ ദ്രുതഗതിയിൽ പ്രതിരോധം തീർത്തു. തോക്കും പീരങ്കികളും കോട്ടവാതിൽക്കൽ നിരന്നു. ഇരുവശങ്ങളിലുമുള്ള പട്ടാളക്കാർ ഏറ്റുമുട്ടി. പീരങ്കിയുണ്ടകളും വെടിയൊച്ചകളും തീയും പുകയും കോട്ടയെ മൂടി. വേലുനാച്ചിയാരുടെ സൈന്യത്തിന് ഹൈദർ നൽകിയ തോക്കുകളും പീരങ്കികളും ഉണ്ടായിരുന്നു. പക്ഷേ അവർക്ക് കാളിയാർ കോട്ടയ്ക്ക് മുന്നിൽ ബ്രിട്ടീഷ് ആർക്കോട്ട് സേന തീർത്ത പ്രതിരോധം ഭേദിക്കാനാവുന്നില്ല. എന്നു മാത്രമല്ല, യുദ്ധം ഇതേ രീതിയിൽ തുടർന്നാൽ തങ്ങളുടെ സൈന്യം ഛിന്നഭിന്നമായി പോകാൻ ഇനി അധിക സമയം വേണ്ടെന്ന് വേലുനാച്ചിയാർക്ക് മനസ്സിലായി. 8 വർഷങ്ങളായി ഉള്ളിൽ കിടന്ന് കത്തിയ പ്രതികാരാഗ്നിയാണ്. കാട്ടിലും മലയിലും അടവ് പരിശീലിച്ച സേനയാണ്. നയതന്ത്ര ബന്ധങ്ങളിലൂടെ നേടിയെടുത്ത മുന്നേറ്റമാണ്. എവിടെയാണ് പിഴച്ചത്? ചിന്നമരുതു റാണിക്ക് മുന്നിലെത്തി. നമുക്ക് പിഴച്ചില്ല, പക്ഷേ അവർ നമ്മളെക്കാൾ ഒരു പടി കൂടി കടന്നു ചിന്തിച്ചു. കാളയാർകോട്ടയിലെ തോക്കും പീരങ്കിയും വെടിമരുന്ന് ശേഖരവും എത്രയെന്ന് നമ്മൾ കണക്കെടുത്തതാണ്. പക്ഷേ യുദ്ധത്തിന് തൊട്ടു മുൻപ് അവരത് ഇരട്ടിയാക്കി. തെക്കേ ഇന്ത്യക്ക് വേണ്ട മുഴുവൻ വെടിമരുന്നും പടക്കോപ്പുകളും കമ്പനി കാളയാർ കോട്ടയിലേക്ക് കൊണ്ടുവന്ന് പുതിയൊരു ആയുധപ്പുര തുറന്നിട്ടുണ്ട്. അത് തകർക്കാത്തിടത്തോളം നമുക്ക് കോട്ട അപ്രാപ്യമായിരിക്കും. അതൊരു നിർണായക നിമിഷമായിരുന്നു. വധിക്കപ്പെട്ട രാജാവിൻ്റെ പത്നി ശത്രുവിനെതിരെ പടയൊരുക്കി വന്നിരിക്കുകയാണ്. വിദേശവാഴ്ചയിൽ നിന്ന് നാടിനെ മോചിപ്പിക്കുന്ന സ്വാതന്ത്ര്യ യുദ്ധമാണ്. അതാണിവിടെ നടക്കുന്നത്. ഇവിടെ നിന്ന് ഇനി പുറകോട്ടില്ല. ഏതാനും നിമിഷങ്ങൾക്കകം തങ്ങളുടെ ശേഷിക്കുന്ന പട്ടാളക്കാർ കൂടി വീഴും. പരാജയം പൂർണ്ണമാകും. അല്ലെങ്കിൽ കോട്ടയ്ക്കുള്ളിലെ വെടിമരുന്നുശാല ഇല്ലാതാവണം. നേർക്കുനേർ യുദ്ധത്തിൽ ബ്രിട്ടീഷുകാരെ നേരിടാൻ ശേഷിക്കുന്ന സൈന്യബലം മതിയാവും. ഞാൻ പോകാം. കാളയാർ കോട്ടയ്ക്കുള്ളിലെ വെടിമരുന്ന് ശാലയും ആയുധപ്പുരയും പടയാളികളെയും ഞാൻ ഒറ്റയ്ക്കില്ലാതാക്കാം. ആരുടേതായിരുന്നു ആ ശബ്ദം? കാട്ടിലും ഒളിയിടങ്ങളിലുമെല്ലാം റാണിയുടെ നിഴൽ പോലെ നിന്ന അംഗരക്ഷക, വനിതാ സേനയുടെ തലപ്പത്ത് നിൽക്കുന്നവൾ കുയിലിയായിരുന്നു അത്. ഇന്ത്യയിലെ ആദ്യത്തെ സൂയിസൈഡ് ബോംബർ ജനിച്ച നിമിഷം അവളൊരു പാൽക്കാരിയുടെ വേഷം ധരിച്ചു. കോട്ടയുടെ മറുഭാഗത്തെ കാവൽപ്പുരയുടെ മുന്നിൽ ചെന്നു. കോട്ടയ്ക്കകത്തേക്ക് അവശ്യ സാധനങ്ങൾ കടത്തിവിടുന്നത് ഇതുവഴിയാണ്.
അവിടെ പരിശോധകരുണ്ട്. കയ്യിൽ രണ്ട് കുടങ്ങളുമായി kuyili നിന്നു. ഒന്നിൽ പാല്, അടുത്തതിൽ നെയ്യ്. ആയുധങ്ങൾ വല്ലതുമുണ്ടോ എന്ന് അവളുടെ ഉടലഴകിൻ്റെ രഹസ്യങ്ങളിലേക്ക് പരിശോധനയ്ക്ക് നിന്ന പട്ടാളക്കാരൻ കൈകടത്തി. അവൾ പ്രതിഷേധിച്ചില്ല. പട്ടാളക്കാരനെ മയക്കുന്നൊരു ചിരി ചിരിച്ച് അവൾ കുടങ്ങളുമായി അകത്തു കയറി. അകത്തെത്തിയ പാടെ അവളുടെ ഭാവം മാറി. കയ്യിലിരുന്ന നെയ്ക്കുടം തലയിലേക്ക് കമിഴ്ത്തി അവൾ വെടിമരുന്ന് ശാലയ്ക്കു നേരെ ഒരോട്ടമായിരുന്നു. ഓട്ടത്തിനിടയിൽ കത്തിച്ചു വെച്ചൊരു നിലവിളക്കിൽ നിന്ന് ചേലയുടെ മുന്താണിയിൽ തീ പടർത്തി. മേലാകെ തീനാളങ്ങളുമായൊരു സ്ത്രീരൂപം പാഞ്ഞു വരുന്നത് കണ്ടപ്പോൾ കാവൽക്കാർ ഓടിമാറി. അവൾ കത്തുന്നൊരു പന്തം കണക്കെ ചാക്കുകണക്കിന് വെടിമരുന്നും തോക്കുകളും വെടിയുണ്ടകളും സൂക്ഷിച്ചിരിക്കുന്ന ഗോഡൗണിൻ്റെ ഉള്ളിലെത്തി. ഇനി വെളിയിൽ നിന്നുള്ള ദൃശ്യമാണ്. സൂര്യൻ ചാഞ്ഞു തുടങ്ങി. പെട്ടെന്ന് കോട്ടയ്ക്കകത്തു നിന്ന് ദിഗന്തങ്ങൾ പൊട്ടുമാറൊരു പൊട്ടിത്തെറിയും ആകാശമുട്ടെ തീജ്വാലകളും ഉയർന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന അമ്പരപ്പിൽ നിന്ന ബ്രിട്ടീഷ് ആർക്കോട്ട് സൈന്യത്തിനുമേൽ പെരിയ മുരുതുവും ചിന്ന മുരുതുവും പാഞ്ഞുകയറി. വാച്ച് ടവറുകളിന്മേൽ തോക്കുമായി നിന്ന പടയാളികളൊക്കെ വളറിയുടെ മൂർച്ചയേറ്റ് ചോര ചിത്രിച്ച് നിലം പതിച്ചു. കോട്ടവാതിൽ നെടുകെ തുറന്നു. പൊങ്ങിയുയർന്ന പുകപടലങ്ങൾക്കിടയിൽ കൂടി ഒരു കറുത്ത കുതിരപ്പുറത്ത് മഹാറാണി velu nachiyar കവാടം കടന്നു. ഇരുവശങ്ങളിലുമായി പെരിയ മുരുതുവും ചിന്ന മുരുതുവും. ആ നിമിഷം ചരിത്രമായി. ബ്രിട്ടീഷുകാർ കൈയടക്കിയ രാജ്യം ഒരു റാണി യുദ്ധം ചെയ്ത് തിരികെ പിടിക്കുന്നത് ആദ്യം. അന്നു മുതൽ തമിഴകത്ത് അവൾക്ക് ഒരു വിളിപ്പേര് വീണു, വീരമങ്കൈ. velu nachiyar sivaganga യുടെ ഭരണാധികാരിയായി സ്ഥാനമേറ്റു. ചിന്നമുരുതുവും പെരിയ മുരുതുവും അവൾക്ക് ഇടം വലം നിന്നു. പെരിയ മുരുതുവിന് സൈന്യത്തിൻ്റെ ചുമതല, ചിന്നമുരുതുവിന് മന്ത്രിസഭയുടെ ചുമതല. sivaganga യുടെ ചരിത്രത്തിൽ ഇത്ര മികവുറ്റൊരു ഭരണ നേതൃത്വം ഉണ്ടായിട്ടില്ല. കൃഷിയിലും വിദ്യാഭ്യാസത്തിലും വാണിജ്യത്തിലും രാജ്യം ഇത്രയേറെ അഭിവൃദ്ധി നേടിയൊരു ഭരണകാലം മറ്റൊന്ന് പറയാനില്ല. തോറ്റോടിപ്പോയ ബ്രിട്ടീഷുകാരുടെയും ആർക്കോട്ട് നവാബിൻ്റെയും ഭീഷണി പിന്നെ ഒരു ദശാബ്ദത്തേക്ക് sivaganga യുടെ നേർക്കുണ്ടായില്ല. തെക്കേ ഇന്ത്യയിൽ മൈസൂർ കടുവ ടിപ്പു സുൽത്താൻ യുദ്ധമുഖം തുറന്നതിനാൽ മറ്റൊരു സ്ഥലത്തേക്കും ഫോക്കസ് കൊടുക്കാൻ അവർക്ക് പറ്റിയില്ല എന്ന് പറയുന്നതാവും ശരി. പിന്നെ ലൂക്കിലി പട്ടാളവുമായി ചെന്നാൽ ചിന്നമുരുതുവും പെരിയമുരുതുവും പുകച്ച് അതിർത്തി കടത്തുമെന്ന് അവർക്ക് നന്നായി അനുഭവമുണ്ടല്ലോ. ബ്രിട്ടീഷുകാരില്ലാത്ത ഇന്ത്യ, സ്വതന്ത്രമായ മണ്ണ്, ഈ സൗഭാഗ്യം sivaganga യ്ക്ക് മാത്രമല്ല ഭാരതമൊട്ടാകെ ഉണ്ടാവണമെന്ന് മരുതു സഹോദരങ്ങൾ തീരുമാനിച്ചു. അങ്ങനെയാണ് എപ്പേർ പുകൾപ്പെട്ട ആ പ്രഖ്യാപനമുണ്ടാവുന്നത്. 1801 ജൂണിലെ തിരുച്ചിറപ്പള്ളി വിളംബരം. ബ്രിട്ടീഷുകാരെ ഇന്ത്യൻ മണ്ണിൽ നിന്ന് തൂത്തെറിയാൻ ഭാരത മണ്ണിൻ്റെ മക്കൾ ഒന്നിക്കാനുള്ള ആഹ്വാനമായിരുന്നു അത്. എന്നാണ് ഈ വിളംബരം നടക്കുന്നത്? ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിനും അരനൂറ്റാണ്ട് മുൻപ് ബ്രിട്ടൻ തങ്ങളുടെ പ്രതാപത്തിൻ്റെ പരകോടിയിൽ നിൽക്കുന്ന സമയം. ഇതിനിടയിൽ രണ്ട് പ്രധാന സംഭവങ്ങളുണ്ടായി.
ദീർഘകാലത്തെ വനവാസവും ഒളിജീവിതവും കൊണ്ട് ആരോഗ്യം ക്ഷയിച്ച് velu nachiyar അധികാരമൊഴിഞ്ഞു. മകൾ വെള്ളച്ചി നാച്ചിയാർക്ക് പദവി കൈമാറി. ബാക്കിയെല്ലാം പതിവ് പോലെ. സൈന്യം പെരിയ മുരുതുവും മന്ത്രിസഭ ചിന്നമുരുതുവും. പാഞ്ചാലംകുറിശിയിൽ ബ്രിട്ടീഷുകാരെ വിറപ്പിച്ച വീരപാണ്ഡ്യ കട്ടബൊമ്മൻ യുദ്ധത്തിൽ വധിക്കപ്പെടുന്നു. അനുജൻ ഊമത്തുറൈ ജയിൽ ചാടി. അയാൾ ശിവഗംഗയിൽ മരുതു സഹോദരന്മാർക്കരികിൽ അഭയം തേടുന്നു. കട്ടബൊമ്മനോളം പോന്ന പോരാളിയാണ് ഊമത്തുറൈ എന്ന് വിളിപ്പേരുള്ള കുമാരസ്വാമി. മിണ്ടാൻ വയ്യാത്ത കുമാരനെ നാട്ടുകാർ സ്നേഹത്തോടെ വിളിച്ച പേരാണ് ഊമത്തുറൈ. ഒന്നാം പാളയംകോട്ട് യുദ്ധത്തിൽ ബ്രിട്ടീഷുകാരുടെ പിടിയിൽപ്പെട്ട് ജയിലിലായിരുന്നു അയാൾ. ബ്രിട്ടീഷുകാർ ജ്യേഷ്ഠനെ വധിച്ചതറിഞ്ഞ് ജയിൽ ചാടിയതാണ്. കമ്പനി പട്ടാളത്തെ എതിർക്കാൻ തന്നെ കൊണ്ട് ഒറ്റയ്ക്കാവില്ലെന്ന് അറിയാമായിരുന്ന അയാൾ മുരുതു സഹോദരങ്ങളുടെ സഹായം തേടി. അവസാന യുദ്ധത്തിന് കളമൊരുങ്ങി. കാളയാർകോട്ട വീണ്ടും ഒരു രക്തച്ചൊരിച്ചിലിന് സാക്ഷിയാവുന്നു. പിറന്ന മണ്ണിൻ്റെ മാനം കാക്കാൻ ചിന്നമരുതുവും പെരിയ മരുതുവും വളറി കയ്യിലെടുത്തു. തങ്ങളുടെ ജീവന്റെ ജീവനായ നാടിന് കാവലാളായ മരുതു സഹോദരങ്ങളുടെ സംരക്ഷണത്തിന് പട്ടാളത്തോടൊപ്പം നാട്ടുകാരും ചേർന്നു. മൊത്തം 6000 ഉണ്ടായിരുന്നു ശിവഗംഗയുടെ സൈന്യം. ഗറില്ലാ യുദ്ധത്തിൽ പരിശീലനം കിട്ടിയ വീരന്മാർ വനപാതയിൽ വളറികളുമായി കാവൽ നിന്നു. കട്ടബൊമ്മൻ്റെ ചോരയ്ക്ക് പകരം ചോദിക്കാൻ ഊമത്തുറൈ യുദ്ധം തുടങ്ങി. മരുതു സഹോദരങ്ങളുടെ തിരുച്ചിറപ്പള്ളി പ്രഖ്യാപനത്തെ തുടർന്ന് തെക്കേ ഇന്ത്യയിലാകെ പടർന്ന സ്വാതന്ത്ര്യ സമരത്തെ അമർച്ച ചെയ്യാൻ കരുതിക്കൂട്ടിയിറങ്ങിയ കമ്പനി സൈന്യത്തിൽ 20,000 പേരുണ്ടായിരുന്നു. സംഭരിക്കാവുന്ന അത്രയും വെടിമരുന്നും ആയുധങ്ങളും കൂട്ടിയാണ് അവർ ഇത്തവണ പടയ്ക്കിറങ്ങിയത്. ഒന്നാം കാളയാർകോട്ട യുദ്ധത്തിൽ കണ്ട മരുതു സഹോദരങ്ങളുടെ യുദ്ധതന്ത്രങ്ങൾ അവരുടെ മനസ്സിലുണ്ടായിരുന്നു. തലങ്ങും വിലങ്ങും പീരങ്കി വെടിവെച്ച് അവർ വനപാതകളിലെ ഗറില്ലകളെ തുരത്തി. കാളയാർകോട്ടയ്ക്ക് മുൻപിൽ സകല സന്നാഹങ്ങളോടെയും ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കൂറ്റൻ സൈന്യം നിരന്നു. കോട്ടയുടെ കരിങ്കൽ ഭിത്തിക്കുമേൽ ആദ്യത്തെ പീരങ്കിയുണ്ട പതിച്ചു. കാളയാർ കോട്ടയിലെ അവസാന യുദ്ധമാണിത്. പെരിയ മരുതുവും ചിന്നമരുതുവും കുതിരപ്പുറത്ത് ശത്രുക്കൾക്കിടയിലേക്ക് പാഞ്ഞുകയറി. ഉന്നം തെറ്റാതെ വളറിയെറിഞ്ഞ് അവർ വെള്ളക്കാരുടെ തലകൾ ശിവഗംഗയുടെ മണ്ണിലിട്ടുരുട്ടി. ഉരുക്കുമൂർച്ചകൾ തമ്മിൽ കൂട്ടിമുട്ടി തീപ്പൊരി ചിതറി. പീരങ്കികൾ തീയുണ്ടകളെറിഞ്ഞു. വെടിശബ്ദങ്ങളും ആർത്തനാദങ്ങളും കാളയാർ കോട്ടയുടെ കനമുറ്റിയ കൽക്കെട്ടുകളിൽ തട്ടി പ്രതിധ്വനിച്ചു. വെള്ളക്കാരുടെ അടിമത്തത്തിൽ പുലരേണ്ടവരല്ല അന്തസ്സുള്ള തമിഴനെന്ന് ഉള്ളാലെ ഉരുവിട്ടുകൊണ്ട് സാധാരണക്കാർ പോലും ആയുധമെടുത്ത് പടക്കളത്തിലിറങ്ങിയ മഹായുദ്ധം. യുദ്ധം പലനാൾ നീണ്ടുനിന്നു. കമ്പനി പട്ടാളത്തെ നേരിടാൻ തോക്കും വെടിമരുന്നും കാളയാർ കോട്ടയിലും സംഭരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ യുദ്ധതന്ത്രം ഒരു നാട്ടുരാജ്യത്തിന് ചിന്തിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അത്രയേറെ ആയുധങ്ങൾ നിറച്ചിട്ടായിരുന്നു അവർ കാളയാർ കോട്ടയിലെത്തിയത്. ശിവഗംഗൻ സൈന്യത്തിൻ്റെ തോക്കുകൾ തിരയൊഴിഞ്ഞു. പീരങ്കികളിൽ വെടിമരുന്നൊഴിഞ്ഞു. കമ്പനി പട്ടാളം അപ്പോൾ ആക്രമണം കടുപ്പിച്ചു. അവർ കോട്ടയുടെ തെക്കൻ കവാടം തകർത്തു. മരുതു സഹോദരങ്ങളെ ജീവനോടെയോ അല്ലാതെയോ പിടിക്കുന്നവർക്ക് അവർ നേരത്തെ തന്നെ കനത്തൊരു പാരിതോഷികം ഇനാം പ്രഖ്യാപിച്ചിരുന്നു. കോട്ട തകർന്നതോടെ യുദ്ധം കൈവിട്ടുപോയെന്ന് പെരിയ മരുതുവിനും ചിന്ന മരുതുവിനും മനസ്സിലായി. കാലിന് മുറിവേറ്റ ഊമത്തുറയെയും തോളിലേറ്റി അവർ പഴയ രഹസ്യപാതയിലൂടെ വനത്തിലേക്കിറങ്ങി.
ഒന്നാം കാളയാർകോട്ട യുദ്ധത്തിലും ഇതായിരുന്നുവല്ലോ അവസാനം. പക്ഷേ ഇത്തവണ വനപാതയിൽ നാട്ടുകാരിൽ ചില കരിങ്കാലികളെ ചില്ലറ കൊടുത്ത് വെള്ളക്കാർ ഒറ്റുകാരായി നിർത്തിയിട്ടുണ്ടായിരുന്നു. കോട്ട വീണു. sivaganga ബ്രിട്ടീഷുകാർ കൈയടക്കി. മരുത് സഹോദരങ്ങൾ ജീവിച്ചിരുന്നാൽ തങ്ങൾക്ക് സ്വസ്ഥമായി ഇവിടെ പുലരാനാവില്ലെന്ന് ബ്രിട്ടീഷുകാർക്കറിയാമായിരുന്നു. ചിന്ന മരുതുവിനെയും പെരിയ മരുതുവിനെയും പിടിച്ചുകൊണ്ടുവരുവാൻ അവർ നാലുപാടും ആളയച്ചു. ബ്രിട്ടീഷുകാരോട് ചർച്ച കൂടാൻ കാത്തുകെട്ടിക്കിടന്ന ഒരു കച്ചവട പ്രമുഖൻ ഇതിനിടയിൽ കമ്പനി പാളയത്തിൽ ഒരു ദൂതുമായെത്തി. വനത്തിൽ ഒരു മലയിടുക്കിൽ കാലിന് മുറിവേറ്റൊരു യുവാവിനെയും തോളിലേറ്റി ചിന്നമുരുതുവും പെരിയ മുരുതുവും നടന്നു നീങ്ങുന്നത് കണ്ടു എന്നതായിരുന്നു ആ ദൂത്. അയാൾ ഒറ്റുകാശും വാങ്ങിപ്പോയി. കമ്പനി പട്ടാളം അയാൾ പറഞ്ഞ ദിക്കിലേക്ക് നീങ്ങി. രാജ്യവും സൈന്യവും എല്ലാം നഷ്ടപ്പെട്ടു. ഇനിയുള്ളത് ഉയിരും ആത്മാഭിമാനവും മാത്രം. മൂന്നുപേർ കാട്ടിലൂടെ നടക്കുകയാണ്, ചിന്നമുരുതുവും പെരിയ മുരുതുവും ഓമത്തുറയും. അവരുടെ ഇച്ഛാശക്തി കെട്ടടങ്ങിയിരുന്നില്ല. ഇനി ഒരിക്കൽ കൂടി പടകൂട്ടി കാളയാർകോട്ടയിലേക്ക് തങ്ങൾ ഇരച്ചു കയറുമെന്നും വെള്ളക്കാരൻ്റെ കോട്ടും പാപ്പാസും ചോരയിൽ കുതിർക്കുമെന്നുമാണ് അവരുടെ സ്വപ്നം. പെട്ടെന്നാണ് കാട്ടിലെ ഇലയനക്കങ്ങൾക്കിടയിൽ നിന്ന് തങ്ങളുടെ നേരെ തോക്കിൻമുന നീണ്ടുവരുന്നത് അവർ കണ്ടത്. പെരിയ മരുതുവിൻ്റെ കയ്യൊന്നനങ്ങി. ആദ്യം കണ്ട തോക്കിൻകുഴലിന് പിന്നിലുയർന്ന തല പാഞ്ഞു ചെന്ന ഒരു വളറി കൊയ്തെടുത്തു. ഒന്നിന് പത്തായി തോക്കുകൾ ഗർജിക്കാൻ തുടങ്ങി. ഇലക്കാടുകളിൽ ചോരപ്പുഴയൊഴുകി. നീണ്ടനാൾ കാട്ടിലൂടെയുള്ള യാത്രയുടെ ക്ഷീണവും മുറിവും വിശപ്പും മൂവരെയും തളർത്തിയിരുന്നു. എങ്കിലും അവർ പോരാടി. പക്ഷേ കമ്പനി പട്ടാളം രണ്ടും കൽപ്പിച്ചായിരുന്നു. ഇനിയൊരു പിഴവ് തങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവരുതെന്ന് അവർക്ക് നിർബന്ധമുണ്ടായിരുന്നു. വെടിയുണ്ടകളേറ്റ് മൂവരും നിലം പതിച്ചു. പട്ടാളക്കാർ അവരെ നിലത്തിട്ട് ചവിട്ടി, കൈകൾ ബന്ധിച്ചു. ജീവനുണ്ട് മൂവർക്കും. തോക്കിൻകുഴലിലെ പുകയൂതിക്കൊണ്ട് കേണൽ വെൽഷ് മുമ്പോട്ട് വന്നു. കൊടുങ്കാട്ടിൽ ഇവരെ കൊന്നിട്ടാൽ നമുക്കെന്ത് കിട്ടാൻ? കമ്പനിക്കെതിരെ ഇനി ഒരുത്തൻ്റെയും നാവ് ഉയരരുത്. എല്ലാവർക്കും ഇതൊരു ഓർമ്മയാവണം, പേടിപ്പെടുത്തുന്ന ഓർമ്മ. മൂവരെയും ബന്ധിച്ച് കുതിരപ്പുറത്ത് വിലങ്ങനെ കിടത്തി. വെടിയുണ്ടകളേറ്റ് അവശരായിരുന്നു അവർ. കൊടുങ്കാട്ടിലെ കുണ്ടുവഴികളിൽ കുതിരയോടുമ്പോൾ മുറിവേറ്റ ശരീരം ഉലഞ്ഞുലഞ്ഞ് ആ വീരന്മാർ വേദന കൊണ്ട് ഞരങ്ങി. കുതിര ഓടിക്കൊണ്ടേയിരുന്നു. വേട്ടയാടി പിടിച്ച വന്യമൃഗങ്ങളുമായി നായാട്ട് സംഘം എന്ന പോലെ പട്ടാളം ശിവഗംഗയിലെ തിരുപ്പാട്ടൂർ നഗരത്തിലെത്തി. ആകാശത്തേക്ക് വെടിവെച്ച് അവർ ആളെ കൂട്ടി. അവിടെ 3 കഴുമരങ്ങൾ നേരത്തെ തയ്യാറായിരുന്നു. പെരിയ മുരുതുവും ചിന്നമുരുതുവും ഓമത്തുറയും. മൂവരുടെയും കഴുത്തിൽ കുരുക്കുമുറുകി. ഒടിഞ്ഞു തൂങ്ങിക്കിടന്ന കഴുത്തു നിവർത്തി പെരിയ മുരുതു അനുജനെ നോക്കി. അനുജനപ്പോൾ ജ്യേഷ്ഠനെ തന്നെ നോക്കിക്കിടക്കുകയായിരുന്നു. വളറിയും കയ്യിൽ പിടിച്ച് ഒരു നാടൻപാട്ടും മൂളി കാട്ടുവഴികളിൽ കൂടി കൈകോർത്ത് നടന്ന തങ്ങളുടെ ബാല്യകാലമായിരിക്കും അവരപ്പോൾ ഓർമ്മിച്ചത്. ഇരുവരും പുഞ്ചിരിച്ചു. ഒരു ലിവർ അമരുന്ന ശബ്ദം കഴിഞ്ഞു. മുരുതു സഹോദരന്മാരെ വധിച്ചതോടെ തെക്കേ ഇന്ത്യയിൽ തങ്ങളുടെ അധീശത്വം ബ്രിട്ടീഷുകാർ ഉറപ്പാക്കി.
ശിവഗംഗൻ പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത എല്ലാവരെയും തെരഞ്ഞു പിടിച്ച് കാരാഗൃഹത്തിലാക്കി. എതിർത്തവരെ കൊന്നുതള്ളി. നമ്മളീ പറഞ്ഞ പേരുകളിൽ ഒന്നും തന്നെ ചരിത്രത്തിൽ തലപൊക്കുകയില്ല എന്ന് അവർ ഉറപ്പാക്കി. ഒന്നുകൂടി അവർക്ക് ബാക്കിയുണ്ടായിരുന്നു. തോക്കും പീരങ്കിയുമായി എത്തിയ തങ്ങളുടെ പട്ടാളത്തെ വിറപ്പിച്ച ആ ആയുധം വളറി, അതിനിയും ഒരു ബ്രിട്ടീഷുകാരന്റെ ചോര വീഴ്ത്തരുതെന്ന് അവർക്ക് നിർബന്ധമുണ്ടായിരുന്നു. അതിനവർ ഒരു വഴി കണ്ടുപിടിച്ചു. വളറി എന്ന ആയുധത്തിന്റെ നിർമ്മാണവും ഉപയോഗവും നിയമം കൊണ്ട് നിരോധിച്ചു. ആരെങ്കിലും വളറി കൈവശം വെച്ചിട്ടുണ്ടെങ്കിൽ സറണ്ടർ ചെയ്യാൻ വിളംബരമിറക്കി. പട്ടാളക്കാർ നാടുതോറും നടന്ന് വളറികൾ ശേഖരിച്ചു. അവയെല്ലാം കൂട്ടിയുരുക്കി വെടിയുണ്ടയും പീരങ്കിയും ഉണ്ടാക്കി. ഈ ആയുധം നിർമ്മിക്കുന്നതിൽ വിദഗ്ധരായിരുന്ന ഇരുമ്പ് പണിക്കാരെ ഒന്നടങ്കം കാരാഗൃഹത്തിലടച്ചു. ഇനിയൊരിക്കലും മൂളിപ്പറന്നെത്തുന്ന ഉരുക്കുമൂർച്ചയിൽ ഒരു വെള്ളക്കാരന്റെയും ചോര ചിതറിത്തെറിക്കില്ല എന്ന് അവർ വീണ്ടും വീണ്ടും ബോധ്യം വരുത്തി. ശിവഗംഗയുടെ കഥ, മരുതു സഹോദരങ്ങളുടെ കഥ, velu nachiyar ഉടെ കഥ, വളറിയുടെ കഥ, ആ കഥകളെല്ലാം ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.